പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ പറയുന്നതായി നമുക്ക് കാണാം. അറഅയ്തും ലൗ അന്ന നഹറൻ ബിബാബി അഹദികും യഗ്തസിലു മിൻഹു കുല്ല യൗമിൻ ഖംസ മറാത്ത്. നിങ്ങളിൽ ഒരുവന്റെ വീടിന് മുന്നിൽ വാതിൽക്കൽ തന്നെ ഒരു പുഴയുണ്ട് എന്ന് സങ്കല്പിക്കുക. ഒരു പുഴയുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ അഞ്ചു നേരം കുളിക്കുന്നുണ്ട് എങ്കിൽ ഹൽ യബ്ഖാ മിൻ ദറനിഹി ഷൈ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് ചോദിച്ചു, അങ്ങനെയുള്ള ഒരുവന്റെ ശരീരത്തിൽ എന്തെങ്കിലും മാലിന്യം ബാക്കി നിൽക്കുമോ? അവർ മറുപടി പറഞ്ഞു, ലാ യാ റസൂലല്ലാഹ്, അങ്ങനെ ഒരാളുടെ ശരീരത്തിൽ ഒരു മാലിന്യവും ബാക്കിയാവുകയില്ല. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, ഫദാലിക മസലു സ്വലവാത്തിൽ ഖംസ്, അതാകുന്നു അഞ്ചു നേരത്തെ നമസ്കാരത്തിന്റെ ഉദാഹരണം. യംഹുല്ലാഹു ബിഹിന്നൽ ഖതായ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മാലിന്യങ്ങളെ എപ്രകാരമാണോ വെള്ളം നീക്കം ചെയ്ത് കളയുന്നത് അപ്രകാരം നമ്മുടെ പാപങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അഞ്ചു നേരത്തെ നമസ്കാരം കാരണം നമ്മളിൽ നിന്നും മായ്ച്ചു കളയുന്നതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി നമുക്ക് കാണാം.